ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ലവണ്ണം തഴച്ചു വളരുന്ന കറിവേപ്പിലയുടെ അടുത്തേക്ക് പോകാം. നമ്മുടെ കറിവേപ്പില നല്ലവണ്ണം തഴച്ചു വളരാൻ നമ്മൾ അടുക്കളയിൽ എന്നും വേസ്റ്റാക്കുന്ന കഞ്ഞിവെള്ളം മാത്രം മതി. നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് കറിവേപ്പിലയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അത് അല്പം മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞതോ ഉപയോഗിച്ച് അത് കറിവേപ്പിലയുടെ ഇലകളിലെല്ലാം തളിച്ചു കൊടുത്താൽ അതിന്മേൽ വരുന്ന കാഴ്ചയും ഇലമുരടിപ്പുമെല്ലാം ഒരു പരിധിവരെ നമുക്ക് മാറ്റാം. അതിന് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ അടുക്കളയിൽ ഉള്ള വേസ്റ്റ് മാത്രം മതി. ഈ വേസ്റ്റ് ഉപയോഗിച്ച് നമ്മുടെ കറിവേപ്പില നല്ലവണ്ണം നമുക്ക് വളർത്തിയെടുക്കാം. ഇതുപോലെ നല്ലവണ്ണം തഴച്ചു വളരാൻ അടുക്കളയിലെ ആ കഞ്ഞിവെള്ളം മാത്രം മതി. അത് പുളിപ്പിച്ചിട്ട് ഈ കറിവേപ്പിലയുടെ മുകളിലും തളിച്ചു കൊടുക്കാവുന്നതാണ്. എല്ലാ കീടശല്യവും ഒഴിവാകും. അതുപോലെ നല്ലവണ്ണം തഴച്ചു വളരുന്നതുമാണ്. അല്പം വേപ്പിൻ പിണ്ണാക്കും വെള്ളത്തിൽ ഇട്ട് പുളിപ്പിച്ചിട്ട് നമുക്ക് കറിവേപ്പിലയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു 5 പൈസയും ചിലവാക്കാതെ കറിവേപ്പില നല്ലവണ്ണം തഴച്ചു വളരാൻ നമ്മുടെ വെറും കഞ്ഞിവെള്ളം മാത്രം മതി. അപ്പോൾ ഈ ടിപ്സ് എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. വിഷമയമില്ലാത്ത നല്ല കറിവേപ്പില നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ ഒരു ചുവട് കറിവേപ്പില മതി. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കറിവേപ്പില നമുക്ക് തന്നെ ഉണ്ടാക്കാം. ഒട്ടും വിഷമമില്ലാത്ത നല്ല ഹെൽത്തിയായ കറിവേപ്പിൻ തൈ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഈ ടിപ്പ് ഉപയോഗിക്കുമെന്ന് കരുതുന്നു. അതുപോലെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കമൻറ്റും ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയും വരുന്നത് വരെ ഹായ്.